നല്ല നാട്.
സ്വാഗതം നമ്മുടെ നല്ല നാടിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക്.
നമ്മുടെ നല്ല നാട്.
കഴിഞ്ഞ തവണ നമ്മൾ രാമേശ്വരത്തിൻ്റെ ഗംഭീരമായ ദൃശ്യങ്ങൾ കണ്ടു. ഈ എപ്പിസോഡിൽ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ധനുഷ്കോടിയിലേക്കുള്ള യാത്രയിലാണ്. രാമേശ്വരത്ത് നിന്നും ധനുഷ്കോടിയിലേക്ക് യാത്രക്കായി തയ്യാറായി നിൽക്കുന്ന വണ്ടിയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ധനുഷ്കോടിയിലേക്കുള്ള യാത്ര തന്നെ അതിമനോഹരമാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ പാമ്പൻ ദ്വീപിലെ ഒരു ചെറു പട്ടണമായിരുന്നു ധനുഷ്കോടി. വില്ലിന്റെ അറ്റം എന്ന അർത്ഥം വരുന്ന ധനുഷ്കോടി പൗരാണിക പ്രസക്തി കൊണ്ട് വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്ന സ്ഥലമാണ്. ശ്രീലങ്കയിലേക്ക് വെറും 18 മൈൽ മാത്രമാണ് ധനുഷ്കോടിയിൽ നിന്നുള്ള കടൽ ദൂരം. ഈ ദൂരം പിന്നിടുവാനാണ് കടലിനു കുറുകെ ശ്രീരാമനും സഹചാരികളും വാനരശ്രേഷ്ഠന്മാരും ചേർന്ന് പ്രത്യേകതരം കല്ലുകൾ കൊണ്ട് രാമസേതു നിർമ്മിച്ചത്. ശ്രീലങ്കയിലെത്തി രാവണ നിഗ്രഹത്തിന് ശേഷം തിരിച്ചെത്തിയ ശ്രീരാമനോട് തന്റെ സുരക്ഷയ്ക്കായി രാമസേതു നശിപ്പിക്കണമെന്ന് രാവണ സോദരൻ വിഭീഷണൻ ആവശ്യപ്പെട്ടതനുസരിച്ച് രാമൻ തന്റെ വില്ലുകൊണ്ട് രാമസേതു നശിപ്പിച്ചു എന്ന് പുരാണം പറയുന്നു. ഇതാണത്രേ ധനുഷ്കോടി എന്ന പേര് ഈ സ്ഥലത്തിന് വന്നു ചേരുവാനുള്ള കാരണം. ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും സംഗമിക്കുന്ന രാമേശ്വരം കടലിൽ കുളിക്കുന്നതും ബലിതർപ്പണം ചെയ്യുന്നതും പുണ്യമായി ഹിന്ദു വിശ്വാസികൾ കാണുവാനുള്ള കാരണം ശ്രീരാമൻ തന്റെ അച്ഛന്റെ ബലിതർപ്പണം നടത്തുവാൻ കണ്ടെത്തിയ തീരമായിരുന്നു ഇത് എന്നതാവാം. രാമേശ്വരത്തു നിന്നും 26 കിലോമീറ്റർ പിന്നിടുമ്പോൾ ധനുഷ്കോടിയുടെ ഈ നോക്കത്താ ദൂരത്തെത്തും. 14 കിലോമീറ്റർ പിന്നിടുമ്പോൾ നമ്മൾ ടാർ റോഡിൽ നിന്നും യാത്ര മണൽ റോഡിലേക്ക് മാറ്റുന്നു.
നോക്കത്താ ദൂരം കാണുന്ന ഈ മണലാരണ്യത്തിലൂടെയുള്ള യാത്ര തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങളുടെ വണ്ടിയുടെ ഡ്രൈവർ ടയറിൽ ചില തയ്യാറെടുപ്പുകൾ ചെയ്യുന്നത് കാണാമായിരുന്നു. ഫ്രണ്ട് ഗിയർ ഉപയോഗിച്ചാണ് ഡ്രൈവിംഗ്. ടയറുകൾ കയറിയിറങ്ങിയുണ്ടായ റെയിൽപാളം പോലൊരു ചെറിയ പാതയിലൂടെയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. മരങ്ങളോ മലകളോ ഇല്ലാതെ നിരന്നു കിടക്കുന്ന ഈ കാഴ്ച നമ്മെ വേറിട്ടൊരു ലോകത്തിലേക്ക്, ചിന്തയിലേക്ക് നമ്മളെ നയിക്കുന്നു. യാത്ര അതികഠിനമാണ്. വണ്ടിക്കുള്ളിലിരുന്ന് ഷൂട്ട് ചെയ്യുകയും നന്നേ പ്രയാസമുള്ള കാര്യമാണ്. കുലുക്കവും തെന്നലും ഒക്കെയായി 12 കിലോമീറ്റർ പിന്നിടുമ്പോൾ നമ്മൾ ഇന്ത്യയുടെ തെക്കേ അറ്റത്തെത്തുന്നു. ഇവിടെ നിന്നും വെറും 18 മൈൽ മാത്രമാണ് ശ്രീലങ്കയിലേക്കുള്ള കടൽ ദൂരം. അനുഭൂതി ഉണർത്തുന്ന നിമിഷങ്ങളാണ് ഈ കാഴ്ച കാണുന്ന ഓരോരുത്തർക്കും ഉണ്ടാവുന്നത്. പ്രൗഢഗംഭീരമായ ഒരു ചരിത്രമുള്ള സ്ഥലമായിരുന്നു ധനുഷ്കോടി. 500-ലധികം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു ചെറുപട്ടണം. ഹോട്ടലുകളും തുണിക്കടകളും ധർമ്മസ്ഥലങ്ങളും റെയിൽവേ സ്റ്റേഷനും റെയിൽവേ ഹോസ്പിറ്റലും ഹയർ സെക്കൻഡറി സ്കൂളും പോസ്റ്റ് ഓഫീസും കസ്റ്റംസ് ആൻഡ് പോർട്ട് ഓഫീസുമൊക്കെയായി അടിസ്ഥാന സൗകര്യങ്ങളും അതിനപ്പുറവുമുള്ള ഒരു ചെറു പട്ടണം. എല്ലാ സൗകര്യങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് 1964 ഡിസംബർ 22-ാം തീയതി പ്രകൃതി സംഹാര താണ്ഡവമാടി. 3 ദിവസം നീണ്ടുനിന്ന കൊടുങ്കാറ്റും പേമാരിയും ഭീമൻ തിരകളും ചേർന്ന് ഈ കരയെ കടലിനോട് ചേർത്തു. 1800-ലധികം ആളുകളാണ് ദുരന്തത്തിൽ മരിച്ചത്. അവരനുഭവിച്ച സകല സൗഭാഗ്യങ്ങൾക്കുമൊപ്പം പാമ്പനിൽ നിന്നും ധനുഷ്കോടിയിലേക്ക് ദിവസേന സർവീസ് നടത്തിയിരുന്ന പാസഞ്ചർ ട്രെയിനും അതിലെ 110 യാത്രക്കാരും 5 റെയിൽവേ ജീവനക്കാരും റെയിൽവേ പാലവും ഉൾപ്പെടെ ഒലിച്ചുപോയി. നഷ്ട സ്വർഗങ്ങൾക്ക്, സ്വപ്നങ്ങൾക്ക് മേൽ പ്രകൃതി ഏൽപ്പിച്ച വ്രണങ്ങളിൽ മണൽപാകി പ്രകൃതി ദുരന്തഭൂമിയെ മൂടുപടമണിയിച്ചു. ധനുഷ്കോടിക്ക് സൗന്ദര്യത്തിന്റെ മറ്റൊരു മുഖം സമ്മാനിച്ച് പ്രകൃതി ആകർഷിക്കുകയാണ് ലക്ഷക്കണക്കിന് ആളുകളെ. ദുരന്തത്തിന്റെ ദുഃഖപൂർണമായ 50 വർഷങ്ങൾ 2014 ഡിസംബറിൽ പൂർത്തിയാവുകയാണ്. ഇവിടെ എത്തിയ എനിക്കൊരാഗ്രഹം മാത്രം ബാക്കി. ഇവിടെ ജീവിച്ചിരുന്നവരുടെ ഏതെങ്കിലും ഒരു ബന്ധുവിനെ കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ധനുഷ്കോടി എന്ന് നേരിട്ടൊന്നറിയാൻ മാത്രം. പേമാരിയും കൊടുങ്കാറ്റും ഭീമൻ തിരകളും കവർന്നെടുത്തതിൽ നിന്ന് ഇനി ബാക്കി ഇത്രമാത്രം.
ഇപ്പോൾ നമ്മൾ രാമേശ്വരത്ത് നിന്നും ധനുഷ്കോടിയിലേക്ക് പോകുന്ന വഴിയിലാണ് വിഭീഷണെ പട്ടാഭിഷേകം നടത്തി രാജാവാക്കി വാഴിച്ച സ്ഥലമാണ്. ലങ്കയോട് ഇത്രയും ചേർന്നാണല്ലോ ഈ സ്ഥലം. അപ്പോൾ ഇവിടെയാണ് കോദണ്ഡരാമർ ടെമ്പിൾ എന്നാണ് ഈ അമ്പലം അറിയപ്പെടുന്നത്.
നമ്മൾ പറഞ്ഞു, സമ്പന്നമായിരുന്ന ധനുഷ്കോടി എന്ന പട്ടണം, എല്ലാവിധ സൗകര്യങ്ങളും, അതായത് റെയിൽവേ സൗകര്യങ്ങൾ വരെ ഉണ്ടായിരുന്ന ഒരു പട്ടണം പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റിലും ഒരു പേമാരിയിലും നശിച്ചു പോവുക, ഇവിടെയുള്ള ആളുകളെല്ലാം മരിച്ചു പോവുക, എല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവശേഷിക്കുന്ന ഇങ്ങനെ ചില ഓർമ്മയുടെ അവശിഷ്ടങ്ങളാണ്. ഇവിടെ തന്നെ നമുക്ക് തൊട്ടപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ധനുഷ്കോടി പട്ടണം നിലനിന്നിരുന്ന അല്ലെ പട്ടണത്തിന്റെ കേന്ദ്ര പ്രദേശം കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, സേതുബന്ധനത്തിനായിട്ട് ശ്രീരാമൻ ഉപയോഗിച്ചു എന്ന് കരുതപ്പെടുന്ന കല്ലുകൾ, അതായത് വെള്ളത്തിലേക്ക് പൊങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള കല്ലുകൾ, ആ കല്ലുകളും ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും എന്തോ ആയിരുന്നു എന്നൊരു സങ്കല്പം മാത്രമാണ് ധനുഷ്കോടി നമുക്ക് നൽകുന്നത്. ഈ പട്ടണത്തിന്റെ തകർച്ചയായിരുന്നു രാമേശ്വരത്തിന്റെ വളർച്ചയ്ക്കും കാരണം. കാരണം ഇവിടെ നിന്നെല്ലാം നശിച്ചു പോയപ്പോൾ ചേക്കേറിയ ആളുകളും ഒരു പട്ടണം തൊട്ടടുത്ത് ആവശ്യവുമായപ്പോൾ രാമേശ്വരം അവിടെ വളരുകയും രാമേശ്വരം പിന്നീട് വികസിച്ച് വളരെയധികം വികസിക്കുകയുണ്ടായി. നമുക്ക് ഇതിന്റെ ദൃശ്യങ്ങൾ കാണാം. ഞാൻ ഈ തൊട്ടിരിക്കുന്ന സ്റ്റോണ് ഇതാണ്. ഈ രാമസേതു നിർമ്മിക്കാൻ ഉപയോഗിച്ച കല്ലുകളിൽ ഒരെണ്ണം അവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെ ഈ ധനുഷ്കോടിയോട് ചേർന്ന്, കടലിനോട് ചേർന്നുള്ള ഒരു ക്ഷേത്രം ഉണ്ട്. ആ ക്ഷേത്രത്തിന് മുന്നിലുള്ള ഒരു ചെറിയ പോണ്ടിൽ അതിനൊരു സാമ്പിളായിട്ട് പല സ്ഥലത്തും ഈ കല്ല് തന്നെ ഉപയോഗിച്ച് ഇവിടെ പലതരം കെട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഇത് നമ്മ ആൾക്കാരെ ഒന്ന് കാണിക്കുന്നതിന് വേണ്ടി ഇതിങ്ങനെ കല്ലാണ്, 15 കിലോയിലേറെ ഭാരമുള്ള ഒരു കല്ലാണ് ഇങ്ങനെ നമ്മുടെ ഇതിലിങ്ങനെ ഉയർന്നു കിടക്കുന്നത്. കാരണം ഇത് കൂടുതൽ അന്ന് ഉദ്ദേശിച്ചിരുന്ന വാനരന്മാരായിരുന്നല്ലോ ഈ യാത്രയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി തയ്യാറാണ്. അപ്പോൾ കൂടുതൽ അവർക്ക് ഭാരമല്ല, ഒരു കിട്ടാനൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവർക്ക് എവിടെ വേണമെങ്കിലും കയറാൻ പറ്റുന്നത്. അപ്പോൾ അത്തരത്തിലൊരു കല്ല് നമുക്ക് അന്നത്തെ കടലിന് കുറുകെ ഒരു പാലം ഉണ്ടാക്കാൻ ഇതുപോലത്തെ കല്ലുകൾ ആവശ്യമായിരുന്നു. അത് തന്നെയാണ് നമുക്ക് കാണുന്നത്.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Alive.
Be alive with Alive.
വർണ്ണവസ്ത്രങ്ങൾക്കും വെള്ളവസ്ത്രങ്ങൾക്കും ലോകത്തിലെ number 1 liquid softener, Alive liquid softener.
നമ്മുടെ നല്ല
അതിൻ്റെ പ്രൗഢി വെളിപ്പെടുത്തക്ക രീതിയിലാണ് നമുക്ക് പിന്നിലായിട്ട് കാണാൻ പറ്റും അതിൻ്റെ ഒരു കോട്ട, ആ വാതായനങ്ങളും അല്ലെങ്കിൽ അത് തകർന്നു പോയതിൻ്റെ ബാക്കി ഭാഗം മാത്രമാണ്. പക്ഷെ വളരെയധികം സമ്പന്നരും വളരെയധികം സൗകര്യങ്ങളിലും ജീവിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു Dhanushkodi. Dhanushkodi നിവാസികൾ. അപ്പോൾ അത് പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥ. എന്നാലും അത് കഴിഞ്ഞ് ആ കടൽ കയറിയിട്ട് ഇപ്പോഴും കഴിഞ്ഞ നമ്മളുടെ സുനാമി ദുരന്തത്തിൻ്റെ ആ സമയത്താണ് കടൽ ഇത്രയധികം ധനുഷ്കോടിയിലേക്ക് പ്രവേശിച്ച് അവിടെ ഒരു ജലസാന്നിധ്യം ഇപ്പോഴും നിലനിൽക്കുന്നത്.
L
നമ്മുടെ ചുണ്ണാമ്പും അതുപോലത്തെ മണലും ഒക്കെ ചേർത്ത് വെച്ചിട്ടുള്ള രീതിയിലാണ് ഈ കല്ലുകൾ ഉറപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനിടയിൽ ബലത്തിന് വേണ്ടി ചേർത്തിരിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റും. പവിഴപ്പുറ്റുകൾ ഇതിനിടയിൽ കൂടുതലായിട്ടും ഈ ഒരു പശപ്പ് ഈ പവിഴപ്പുറ്റുകൾക്കുള്ള ബലവും ഉള്ളതുകൊണ്ടായിരിക്കാം അന്നത്തെ പണികൾക്കിടയിൽ കെട്ടിടം പണികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന പവിഴപ്പുറ്റുകൾ വരെ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അതിനൊരിക്കലും നാശം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അത് അന്ന് ഉപയോഗിക്കാനുള്ള കാരണം. ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. ഇത്രയധികം മേൽക്കൂരയില്ലാതെ ഇത്ര വലിയ മഴ നനഞ്ഞിട്ടും വെള്ളമടിച്ച് കയറിയിട്ടൊന്നും പോകാത്ത രീതിയിൽ അത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ധനുഷ്കോടിയുടെ വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ലൈവ് നമ്മുടെ നല്ല നാടിൻ്റെ മറ്റൊരു മനോഹര എപ്പിസോഡുമായി അടുത്ത ആഴ്ച എത്താം. നന്ദി, നമസ്കാരം.
നമ്മുടെ നല്ല നാട്.